എടാ, നീ എങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ചേ?
ഈ കുളം അധികം ആർക്കും അറിയില്ലടാ.
അവിടെ ഞാൻ തോർത്തെടുത്തിട്ടില്ലടാ.
അതൊന്നും സാരമില്ല, നീ വാ.
ഈ കുളത്തിന് ആളുണ്ടോ?
ചെറിയ ആഴയില്ലൂടാ. അമല എടുക്കുന്നുണ്ടല്ലോ. അമലേ, നീ ഇരുന്നാ?
മൂന്നാളുണ്ടല്ലോ, എങ്ങോട്ടേക്കാ പോന്നെ?
നമ്മളെ സമീറിന്റെ വീട്ടിന്റെ അടുത്തൊരു കുളമുണ്ട്, നമ്മടെ കുളിക്കാൻ പോയേ. നീ വരുന്നാ?
ഏത് ആ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലോ? അതാ കുളം.
അതിനെന്താടാ, ആടെ കുളിച്ചൂടെ?
മോനെ, അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്, അറിയോ?
അമീബിക് മസ്തിഷ്ക, ആ പേപ്പറിൽ കണ്ട പോലെ ഉണ്ട്.
അത് പേപ്പറിൽ വെറുതെ വരുന്നതല്ല, ഇതുപോലെ ഒഴുക്കില്ലാത്ത വെള്ളത്തിലേ മുങ്ങിക്കുളിച്ചാ വരുന്നതാണ്. ശ്രദ്ധിച്ചോ മോനെ.
എടാ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഈ ജില്ലയിലല്ല.
ജില്ല നോക്കിയിട്ടല്ല അമീബ വരുന്നത്. ഈ അസുഖം വന്നാലേ 97% ഇതിന്റെ മരണനിരക്ക്. കെട്ടിക്കിടക്കുന്ന വള്ളത്തിലാണ് ഈ അസുഖത്തിന് കൂടുതൽ സാധ്യത ഗവേഷകരെ പറയുന്നത്. ഈ വർഷം മാത്രം 30-ലധികം ആൾക്കാർ മരിച്ചു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചാ നമ്മളെ വീട്ടുകാർക്ക് നല്ലത്. അവിടെ നമ്മളെ പോലെയുള്ള മക്കൾക്ക് ഉപ്പയോ ഉമ്മയോ നഷ്ടപ്പെട്ടാലേ ഒരു വിഷമവും വേദനയും ഉണ്ടാവും. കുറച്ചു കാലം കഴിഞ്ഞാൽ മറക്കാൻ കഴിയുന്നായിരിക്കും. പക്ഷെ ഉപ്പയും ഉമ്മയും ജീവനോടില്ലല്ലോ, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ആ വേദന നമ്മ വിചാരിക്കുന്നതിന്റെ അപ്പുറമാടാ.